എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരമുണ്ട്. Yemandon Screen ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഊഷ്മളമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം viju Janardana. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് പല ഹോസ്പിറ്റലുകളിൽ പോകുമ്പോൾ അവിടുത്തെ OP ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിലാണെന്നുള്ള കാര്യം കൃത്യമായി അറിയാതെ നമ്മളെപ്പോലെയുള്ള സാധാരണപ്പെട്ട ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് ഒരു പരിഹാരം എന്ന നിലയിൽ നമ്മുടെ വണ്ടാനം മെഡിക്കൽ കോളേജിലെ OP ദിവസങ്ങൾ ആരൊക്കെയാണ്, ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങളിലേക്ക് എത്തുകയാണ് ഈ വീഡിയോയിലൂടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വണ്ടാനം മെഡിക്കൽ കോളേജിലെ OP ദിവസങ്ങൾ ആരൊക്കെയാണ്, ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങളിലേക്ക് എത്തുകയാണ് ഈ വീഡിയോയിലൂടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വണ്ടാനം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ OP ദിവസങ്ങൾ എന്ന് പറയുന്നത് ശിശുരോഗവുമായി ബന്ധപ്പെട്ട് തിങ്കൾ മുതൽ ശനിയാഴ്ച വരെ നമുക്ക് OP ഉണ്ടായിരിക്കുന്നതാണ്. പീഡിയാട്രിക് സർജറി OP എന്ന് പറയുന്നത് തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ മെഡിസിൻ വിഭാഗം തിങ്കൾ മുതൽ ശനി വരെയും ഉണ്ടായിരിക്കുന്നതാണ്. സർജറി തിങ്കൾ മുതൽ ശനി വരെയും OP ഉണ്ടായിരിക്കുന്നതാണ്. സ്കിൻ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടുള്ള OP തിങ്കൾ മുതൽ ശനി വരെയുണ്ട്. കണ്ണ് സംബന്ധമായ OP നമുക്ക് തിങ്കൾ മുതൽ വെള്ളി വരെയും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ENT-യുമായി ബന്ധപ്പെട്ടുള്ള OP നമുക്ക് തിങ്കൾ മുതൽ വെള്ളി വരെയുണ്ട്. കൂടാതെ ഗൈനക്കോളജി തിങ്കൾ മുതൽ ശനി വരെ ഉണ്ടായിരിക്കുന്നതാണ് OP. എല്ലാവർക്കും ഉപകാരപ്പെടും. അസ്ഥി വിഭാഗം OP എന്ന് പറയുന്നത് തിങ്കൾ മുതൽ ശനി വരെ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ മാനസികമായ പ്രശ്നങ്ങൾക്ക് നമുക്ക് OP തിങ്കൾ മുതൽ ശനി വരെയുണ്ട്. അർബുദം, ക്യാൻസർ എന്ന് ഒരു വലിയൊരു മാരിയാണ് സത്യം പറഞ്ഞാൽ. അതൊരു അസുഖമല്ല, അവസ്ഥയാണ്. അതിന് നമുക്ക് ചികിത്സയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ക്യാൻസർ അർബുദവുമായി ബന്ധപ്പെട്ട് ചൊവ്വ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വണ്ടാനം മെഡിക്കൽ കോളേജിൽ നമുക്ക് OP ഉണ്ടായിരിക്കുന്നതാണ്. അതുകൂടാതെ ദന്തരോഗവുമായി ബന്ധപ്പെട്ട് ഇന്ന് എല്ലാവരെയും കൂടുതലും ആൾക്കാരിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ദന്തരോഗം. തിങ്കൾ മുതൽ ശനി വരെ അവിടെ നമുക്ക് OP ഉണ്ടായിരിക്കുന്നതാണ്. ദന്തരോഗം എന്ന് പറഞ്ഞാൽ തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിലാണ്. ചെസ്റ്റ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് OP ഉള്ളത് ബുധൻ, വെള്ളി ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. ന്യൂറോളജി ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ OP ഉണ്ടായിരിക്കുന്നതാണ്. ന്യൂറോ സർജറി ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ മാത്രമേ OP ഉണ്ടായിരിക്കുകയുള്ളൂ. ന്യൂറോളജി OP എന്ന് പറയുന്നത് തിങ്കൾ, ബുധൻ ദിവസങ്ങളിൽ മാത്രമേ ഒരാഴ്ചയിൽ ഉണ്ടാകുകയുള്ളൂ. കാർഡിയോളജി തിങ്കൾ, വ്യാഴം, ശനി ദിവസങ്ങളിൽ മാത്രമേ OP Vandanam medical കോളേജിലുള്ളൂ. കൂടാതെ കാർഡിക് തൊറാസിക് എന്ന് പറയുന്ന OP എന്ന് പറയുന്നത് ചൊവ്വാഴ്ച മാത്രമേ വണ്ടാനം മെഡിക്കൽ കോളേജിലുള്ളൂ. പിന്നെ ഗ്യാസ്ട്രോളജി എന്ന് പറയുന്നതും വ്യാഴാഴ്ച മാത്രമേ OP ഉള്ളൂ. നെഫ്രോളജി എന്ന് പറയുന്ന OP എന്ന് പറയുന്നത് ബുധനാഴ്ച മാത്രമേ, ആഴ്ചയിൽ ഒരു ദിവസം ബുധനാഴ്ച മാത്രമേ ഉള്ളൂ. പാലിയേറ്റീവ്, അതായത് ശനി മാത്രമേ അവിടെ OP ഭാഗമുള്ളൂ. അതുകൂടാതെ പേവിഷബാധയുമായി ബന്ധപ്പെട്ടുള്ള OP എന്ന് പറയുന്നത് തിങ്കൾ മുതൽ ശനി വരെ ഉണ്ടായിരിക്കുന്നതാണ്. ഫിസിക്കൽ മെഡിസിൻ വിഭാഗത്തിലെ OP എന്ന് പറയുന്നത് തിങ്കൾ, ബുധൻ, വെള്ളി വരെ ഉണ്ടായിരിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ ഇന്നും മന്ദരോഗ ചികിത്സയ്ക്ക് നമ്മളെല്ലാം മരുന്ന് കഴിക്കുന്നുണ്ട്. മന്ദരോഗവുമായി ബന്ധപ്പെട്ടുള്ള OP എന്ന് പറയുന്ന തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ മാത്രമേ ഉണ്ടായിരിക്കൂ. ക്ഷയരോഗ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് OP തിങ്കൾ മുതൽ ശനി വരെ ഉണ്ടായിരിക്കുന്നതാണ്. എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. ശിശുരോഗം തിങ്കൾ മുതൽ ശനി വരെ ഉണ്ടായിരിക്കും. പീഡിയാട്രിക് സർജറി തിങ്കൾ, വ്യാഴം ദിവസങ്ങളിലായിരിക്കും OP ഉള്ളത്. മെഡിസിൻ വിഭാഗം തിങ്കൾ മുതൽ ശനി വരെ ഉണ്ടായിരിക്കും. സർജറി തിങ്കൾ മുതൽ ശനി വരെ ഉണ്ട്. സ്കിൻ ഡിപ്പാർട്ട്മെന്റിലെ OP എന്ന് പറയുന്നത് തിങ്കൾ മുതൽ ശനി വരെ ഉണ്ടായിരിക്കുന്നതാണ്. കണ്ണ് സംബന്ധമായ OP എന്ന് പറയുന്നത് തിങ്കൾ മുതൽ വെള്ളി വരെ. ENT തിങ്കൾ മുതൽ വെള്ളി വരെ ഉണ്ടായിരിക്കും. ഗൈനക്കോളജി തിങ്കൾ മുതൽ ശനി വരെ ഉണ്ട്. അസ്ഥി വിഭാഗം തിങ്കൾ മുതൽ ശനി വരെയുണ്ട്. മാനസികമായ പ്രശ്നങ്ങൾക്കുള്ള OP എന്ന് പറയുന്നത് തിങ്കൾ മുതൽ ശനി വരെ ഉണ്ടായിരിക്കുന്നതാണ്. ക്യാൻസർ സംബന്ധമായ അസുഖങ്ങൾക്കുള്ള ചൊവ്വ, വ്യാഴം, വെള്ളി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ദന്തരോഗ സംബന്ധമായ OP എന്ന് പറയുന്നത് നമുക്ക് തിങ്കൾ, ബുധൻ, ശനി ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. ചെസ്റ്റ് സംബന്ധമായ OP എന്ന് പറയുന്നത് ബുധൻ, വെള്ളി ദിവസങ്ങൾ മാത്രമേ. ന്യൂറോളജി ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ. ന്യൂറോ സർജറി ചൊവ്വ, വെള്ളി ദിവസങ്ങളിലായിരിക്കും. യൂറോളജി തിങ്കൾ മുതൽ തിങ്കൾ, ബുധൻ ദിവസങ്ങൾ മാത്രമായിരിക്കും. കാർഡിയോളജി തിങ്കൾ, വ്യാഴം, ശനി ദിവസങ്ങളുണ്ടായിരിക്കും. കാർഡി തൊറാസിക് എന്ന് പറയുന്ന ഒരു OP എന്ന് പറയുന്നത് ചൊവ്വാഴ്ച മാത്രമേ ഉള്ളൂ. ഗ്യാസ്ട്രോളജി വ്യാഴാഴ്ച OP ഉണ്ടായിരിക്കും. നെഫ്രോളജി ബുധനാഴ്ച ഉണ്ടായിരിക്കും. പാലിയേറ്റീവ് ശനിയാഴ്ച ആയിരിക്കും. പേവിഷബാധ തിങ്കൾ മുതൽ ശനി വരെ ഉണ്ടായിരിക്കും. ഫിസിക്കൽ മെഡിസിൻ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലുണ്ടായിരിക്കും. മന്ദരോഗവുമായി ബന്ധപ്പെട്ടുള്ള OP എന്ന് പറയുന്നത് തിങ്കൾ, വെള്ളി ദിവസങ്ങളിലായിരിക്കും. കൂടാതെ ക്ഷയരോഗവുമായി ബന്ധപ്പെട്ടുള്ള OP തിങ്കൾ മുതൽ ശനി വരെ ഉണ്ടായിരിക്കും. എന്തായാലും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്കറിഞ്ഞോ അറിയാതെയോ നിങ്ങളിൽ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഇതുള്ള ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ഫേസ്ബുക്കായ yemandon screen, YouTube ചാനലായ yemandon screen, ഇത് രണ്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ആദ്യം തന്നെ കാണാൻ കഴിയും. മറ്റുള്ളവരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ എത്തിച്ചു കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി മറ്റുള്ളവരിലേക്ക് ഈ ഒരു സന്ദേശം അല്ലെങ്കിൽ ഈ ഒരു അറിവ് ഷെയർ ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. അടുത്തൊരു വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.